ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി മേൽപ്പാലങ്ങളുടെ നിർമ്മാണത്തിന് അതിവേഗം. ponnani ചമ്രവട്ടം ജംഗ്ഷനിലെ മേൽപ്പാലത്തിന്റെ സ്ലാബ് നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കുന്നു. ദേശീയപാത നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് തിങ്കളാഴ്ച സന്ദർശനം നടത്തും.
കുറ്റിപ്പുറം ചാവക്കാട് ദേശീയപാതയിൽ ഏറ്റവും ജനത്തിരക്കേറിയ പ്രധാന ജംഗ്ഷനായ ponnani ചമ്രവട്ടം ജംഗ്ഷനിൽ മേൽപ്പാലത്തിന്റെ നിർമ്മാണത്തിന്റെ പ്രവർത്തികളാണ് അതിവേഗം പുരോഗമിക്കുന്നത്. പാലത്തിന്റെ പില്ലർ വർക്കുകൾ പൂർത്തിയായതിനെ തുടർന്നാണ് സ്ലാബ് വർക്കുകൾ ആരംഭിച്ചത്. ഇരുഭാഗത്തുമായി 5 തൂണുകൾ വീതമുള്ള പാലമാണ് ponnaniയിൽ നിർമ്മിക്കുന്നത്. അര കിലോമീറ്ററോളം നീളമാണ് പാലത്തിനുള്ളത്. ദേശീയപാത ആറുവരിപ്പാതയാക്കുന്നതിന്റെ ഭാഗമായാണ് ചമ്രവട്ടം ജംഗ്ഷനിൽ പുതിയ മേൽപ്പാലം നിർമ്മിക്കുന്നത്. 4 ജംഗ്ഷനുകൾ സംഗമിക്കുന്ന ഇടമായതിനാൽ വലിയ മേൽപ്പാലമാണ് ചമ്രവട്ടം ജംഗ്ഷനിൽ നിർമ്മിക്കുന്നത്. മേൽപ്പാലം നിർമ്മാണ സമയത്തുണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ നേരത്തെ അപ്രോച്ച് റോഡും നിർമ്മിച്ചിരുന്നു. തേഞ്ഞിപ്പാലം മുതൽ പുതുപൊന്നാനി വരെ 20 ഇടങ്ങളിലാണ് ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി മേൽപ്പാലങ്ങളും അടിപ്പാതകളും നിർമ്മിക്കുന്നത്. കാലിക്കറ്റ് സർവകലാശാല, വെട്ടിച്ചിറ, ponnani ജംഗ്ഷൻ എന്നിവിടങ്ങളിലാണ് മേൽപ്പാലം നിർമ്മിക്കുന്നത്. കൂടാതെ ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള അടിപ്പാതകളുടെ നിർമ്മാണം പുരോഗമിക്കുന്നുണ്ട്. കുറ്റിപ്പുറം മുതൽ തൃശൂർ ജില്ലാതിർത്തി വരെയുള്ള ഭാഗങ്ങളിലാണ് അടിപ്പാത നിർമ്മാണം ദ്രുതഗതിയിൽ നടക്കുന്നത്. ദേശീയപാതയ്ക്കായി ഏറ്റെടുത്ത സ്ഥലങ്ങളിലെ പ്രധാന ഇടറോഡുകൾ വരുന്ന ഭാഗങ്ങളിലാണ് അടിപ്പാതകൾ നിർമ്മിക്കുന്നത്. തവനൂർ, അയിങ്കലം, നരിപ്പറമ്പ്, വെളിയങ്കോട്, പുതിയിരുത്തി എന്നിവിടങ്ങളിൽ പ്രവർത്തികൾ വേഗതയിൽ പുരോഗമിക്കുന്നുണ്ട്. വെളിയങ്കോട് അടിപ്പാത നിർമ്മാണത്തിന് പകരം തൂണുകൾ ഉപയോഗിച്ചുള്ള പാലം വേണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്തുണ്ടെങ്കിലും അടിപ്പാത നിർമ്മാണം പുരോഗമിക്കുകയാണ്. റോഡിൽ മണ്ണിട്ടുയർത്തി താഴെ 25 മീറ്ററിൽ വാഹനങ്ങൾക്ക് മറുദിശയിലേക്ക് പോകാവുന്ന തരത്തിലാണ് പാലം നിർമ്മിക്കുന്നത്. ജൂൺ മാസത്തോടെ പാലം നിർമ്മാണം പൂർത്തീകരിക്കും. ദേശീയപാത നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് തിങ്കളാഴ്ച സന്ദർശനം നടത്തും.
ഒരു പതിറ്റാണ്ടിലധികമായി വടക്കേക്കാടിനെ പൊന്നണിയിച്ച കേരള ഗോൾഡൻ ഡയമണ്ട്സ് ഇപ്പോൾ പുതുമോടിയോടെ. വെഡിംഗ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വൈവിധ്യങ്ങൾ, പുതുമയാർന്ന ഡിസൈനുകളിൽ ഡയമണ്ട് കളക്ഷനുകൾ. Kerala Golden Diamonds, the family jeweller, main road, Vadakkekad.